അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയായി വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. thejas news റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. നോമ്പ് പരിചയമാണ്, കടിഞ്ഞാണാണ്, കോട്ടയുമാണ്. മൂന്ന് ഉപമകളും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. തിന്മയുടെ പ്രേരണകളെ, പ്രലോഭനങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള പരിചയാകുന്നു നോമ്പ്. വിവാഹത്തിനുള്ള ശാരീരിക പ്രാപ്തി എത്തിയ യുവാക്കളോട് വിവാഹം ചെയ്യുന്നതിന് നിർദ്ദേശിച്ച പ്രവാചകൻ സാമ്പത്തിക കാരണങ്ങളാലും മറ്റും അതിനു സാധ്യമല്ല എന്നവർ അറിയിച്ചപ്പോൾ അവരോട് നോമ്പെടുക്കാൻ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, ഒമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗമി ഫഇന്നഹു ലഹു വിജാ. സാധ്യമല്ലെങ്കിൽ അവൻ നോമ്പെടുക്കട്ടെ, നിശ്ചയം അത് അവന് ഒരു കടിഞ്ഞാൺ ആണ്. സത്യവിശ്വാസിയുടെ നന്മകളെ സംരക്ഷിക്കുന്ന കോട്ടകളിൽപ്പെട്ട ഒരു കോട്ട എന്നും നരകത്തിൽ നിന്നും അവനെ സംരക്ഷിച്ചു പോരുന്ന ഉറപ്പുള്ള സുഭദ്രമായ കോട്ട എന്നും നോമ്പിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒഹുവ ഹുസ്നുൻ മിൻ ഹുസ്നുൽ മുഅ്മിൻ എന്നും ഹുസ്നു ഹസീനുൻ മിനന്നാർ എന്നും ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യകുലത്തിൻ്റെ ആദ്യ പിതാവ് ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യുവാനുള്ള അള്ളാഹുവിൻ്റെ ആജ്ഞയെ ധിക്കരിച്ച് മനുഷ്യവംശത്തെ മുഴുവൻ ശത്രുവായി പ്രഖ്യാപിച്ച് ഇബിലീസ് നടത്തിയ യുദ്ധപ്രഖ്യാപനം ഖുർആനിലുണ്ട്. ഖാല അറൈതക ഹാദല്ലദീ കറംത അലയ്യ ലഇൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമത്തി ലഅഹ്തനിക്കന്ന ദുരിയതഹു ഇല്ലാ ഖലീലാ. അവൻ പറഞ്ഞു, എന്നേക്കാൾ നീ ആദരിച്ചിട്ടുള്ള ഇവൻ ആരെന്ന് നീ എനിക്ക് പറഞ്ഞു തരൂ. തീർച്ചയായും ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ നാളുവരെ നീ എനിക്ക് അവധി നീട്ടിത്തരുന്ന പക്ഷം ഇവൻ്റെ സന്തതികളിൽ ചുരുക്കം പേരൊഴിച്ച് എല്ലാവരെയും ഞാൻ കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. അധ്യായം 17, സൂറത്തുൽ ഇസ്രാ, സൂക്തം 62. തൻ്റെ ദൗത്യത്തിൻ്റെ വിജയത്തിനായി മുഴുവൻ കുതിരപ്പടയെയും കാലാൾപ്പടയെയും കാലോചിതമായി പരിഷ്കരിച്ചു പോരുന്ന സർവ്വസന്നാഹങ്ങളെയും സജ്ജീകരിച്ചുകൊണ്ടാണ് ആദം സന്തതികളുടെ സർവനാശത്തിനുള്ള പിശാചിൻ്റെ യുദ്ധം എന്ന് ഖുർആൻ ഈ സന്ദർഭത്തിൽ വിവരിക്കുന്നുണ്ട്. മുഴുവൻ മനുഷ്യവംശത്തോടുമുള്ള ഇബിലീസിൻ്റെ ഈ വെല്ലുവിളിയെ അതിജീവിക്കാനുള്ള ബലവും ഉറപ്പും ഭദ്രതയും ഉള്ളതാകണം സത്യവിശ്വാസിയുടെ പരിചയം, കടിഞ്ഞാണും കോട്ടയും.
പിശാചിൻ്റെയും സംഘത്തിൻ്റെയും സകല പ്രേരണകളെയും പ്രലോഭനങ്ങളെയും പ്രോത്സാഹനങ്ങളെയും തള്ളിമാറ്റാൻ വിശ്വാസിയെ യോഗ്യനാക്കുന്ന അത്രയും മഹത്തരമായ ആരാധനാ കർമ്മമാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ നിർവഹിക്കപ്പെടുന്നതെന്ന് അള്ളാഹു നോമ്പിന് നൽകിയ പ്രത്യേക പദവിയിൽ നിന്ന് മനസ്സിലാക്കാം. അസ്വിയാമുലി വ അന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. പാപമോചനമാണ് ആ പാരിതോഷികങ്ങളിൽ പ്രഥമ പ്രധാനമായത്. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പൂർവകാല തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെട്ടവൻ. തികഞ്ഞ വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി നോമ്പെടുത്തവന് അള്ളാഹു നൽകിയ വാഗ്ദാനമാണിത്. ബലഹീനതകളെ കീഴടക്കിയവനു മാത്രമേ ഈ ഉന്നത പദവിയിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മോഹങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ഇച്ഛകളുടെയും ചുറ്റുവട്ടത്തിലാണ് നരകം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സ്വർഗം നമുക്ക് ചെയ്യാൻ മടിയുള്ള കാര്യങ്ങളുടെ, നമ്മിൽ നിന്ന് ക്ലേശവും സഹനവും ആവശ്യപ്പെടുന്ന കർമ്മങ്ങളുടെ വലയത്തിലാണ് നിലകൊള്ളുന്നത്. ഹുഫത്തിന്നാർ ബിശഹവാത്ത് വ ഹുഫത്തിൽ ജന്നത്ത് ബിൽ മക്കാരിഹ്. മരണത്തിനു മുമ്പ് ജീവിതകാലത്ത് തന്നെ സ്വർഗത്തിൻ്റെ ഈ ലോകത്ത് വാസം തുടങ്ങിയ ഒരു സഹാബി വര്യനുണ്ട്, ത്വൽഹ ഇബ്നു ഉബൈദുള്ള. ഉഹുദ് യുദ്ധവേളയിൽ ശത്രുക്കളുടെ രണ്ടാം ഘട്ട ആക്രമണത്തിൽ ചിതറിത്തെറിച്ച മുസ്ലിം സൈന്യത്തിനിടയിൽ ഒറ്റപ്പെട്ടു പോയ പ്രവാചകന് ത്വൽഹയുടെ ഒറ്റയാൾ പട്ടാളം പ്രതിരോധം തീർത്തു. നബിയെ വധിക്കാൻ നാലു ഭാഗത്തു നിന്നും പാഞ്ഞെടുത്ത അക്രമി സംഘത്തിനു മുമ്പിൽ ത്വൽഹ തൻ്റെ ശരീരം പരിചയാക്കി മാറ്റി. പ്രവാചകനെ ചുമലിലേറ്റി ഉഹുദ് മലയുടെ പാറക്കെട്ടുകളിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പാഞ്ഞു കയറിക്കൊണ്ട് തിരുനബിയുടെ ജീവന് നേരെ വന്ന എല്ലാ അമ്പുകളെയും കുന്തമുനകളെയും വാൾത്തലപ്പുകളെയും സ്വന്തം ഉടലിനെ പരിചയാക്കി ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അവസാനത്തെ അക്രമിയെയും തുരത്തിയോടിച്ച് ത്വൽഹ റളിയല്ലാഹു അൻഹു തളർന്നു വീഴുമ്പോൾ മൂർധാവ് മുതൽ പെരുവിരൽ വരെയുള്ള ശരീരഭാഗങ്ങളിൽ 70-ലേറെ മുറിവുകൾ ഉണ്ടായിരുന്നു. ജീവനുള്ള രക്തസാക്ഷിയായി ചോരത്തടാകത്തിൽ മുങ്ങിക്കിടന്ന ആ സ്വഹാബിയെ നോക്കിയാണ് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞത്: മൻസറഹു അൻ യൻദുറ ഇലാ റജുലിൻ യംശി അലൽ അർദ് വഖദ് ഖളാ നഹബഹു ഫൽയൻദുർ ഇലാ ത്വൽഹ. രക്തസാക്ഷിത്വം എന്ന തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് മരണമടഞ്ഞതിനു ശേഷം ഭൂമിക്ക് മുകളിലൂടെ നടക്കുന്ന വീരപുരുഷനെ കണ്ട് ആനന്ദിക്കണമെങ്കിൽ ത്വൽഹ ഇബ്നു ഉബൈദില്ലയിലേക്ക് നോക്കൂ. ഉഹുദ് യുദ്ധത്തിൽ ജീവാർപ്പണം നടത്തിയ ഷഹീദാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ അന്ത്യരംഗവും ഇത്ര തന്നെ ത്യാഗോജ്വലമാണ്. യുദ്ധത്തിന് മുമ്പുള്ള പാതിരാവിൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഏറ്റവും ശക്തനും ക്രൂരനുമായ ഒരു പ്രതിയോഗിയുമായി ധീരമായി പൊരുതി രക്തസാക്ഷിയാകുവാനുള്ള ഭാഗ്യം ലഭിക്കണമേ എന്നായിരുന്നു ആ പ്രാർത്ഥന. മല്ലയുദ്ധത്തിൽ അവൻ എന്നെ കീഴ്പ്പെടുത്തി മൂക്കും ചെവിയും അരിഞ്ഞെടുക്കട്ടെ. നാളെ നിന്റെ സന്നിധിയിൽ എത്തുമ്പോൾ നീ എന്നോട് ചോദിക്കും, യാ അബ്ദല്ലാഹ് ഫീമ അൻഫക വഉദ്നക. അബ്ദുല്ലാ, എന്താണിത്? നിന്റെ മൂക്കും കാതും മുറിക്കപ്പെട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നിനക്ക് വേണ്ടിയാണ്, നിന്റെ റസൂലിന് വേണ്ടിയാണ് അവ അരിഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ഞാൻ പറഞ്ഞതിനെ നീ അപ്പോൾ സത്യപ്പെടുത്തും. അബ്ദുല്ലാഹിബിൻ ജഹ്ഷിൻ്റെ പ്രാർത്ഥന അക്ഷരം പ്രതി സാക്ഷാത്കരിക്കപ്പെട്ടു. യുദ്ധാനന്തരം ആ രക്തസാക്ഷിയുടെ ചെത്തിയെടുക്കപ്പെട്ട മൂക്കും കാതും തൊട്ടടുത്ത ഒരു മരത്തിൽ തൂക്കിയിട്ടിരുന്നത് സ്വഹാബികൾ കണ്ടതാണ്. സഹോദരങ്ങളെ, ത്വൽഹ ഇബ്നു ഉബൈദുള്ളയിൽ നിന്നും അബ്ദുല്ലാഹിബിൻ ജഹ്ഷിൽ നിന്നും പുറപ്പെട്ട രക്തസാക്ഷികളുടെ ജൈത്രയാത്ര മക്കാ വിജയവും പേർഷ്യൻ റോമൻ സിംഹാസനങ്ങളും വടക്കേ ആഫ്രിക്കൻ തീരങ്ങളും മധ്യ യൂറോപ്യൻ മലനിരകളും പിന്നിട്ട് ഇന്ന് വീണ്ടും വന്നു നിൽക്കുന്നത് മർദ്ദിതരുടെ പോരാളികളുടെ ഉടലുകൾക്ക് മുമ്പിലാണ്. ഈ റമദാനിലെ ദിനരാത്രങ്ങളിൽ എത്രയെത്ര കബന്ധങ്ങൾ, അറ്റുപോയ കൈകാലുകൾ, ചൂഴ്ന്നെടുക്കപ്പെട്ട കണ്ണുകൾ, ഛേദിക്കപ്പെട്ട മൂക്കും കാതും, അരിഞ്ഞു വീഴ്ത്തപ്പെട്ട പിഞ്ചോമനകൾ, എവിടെയും രക്ഷയില്ലാതെ ആട്ടിയോടിക്കപ്പെടുകയാണ് അവർ. ദിവസങ്ങൾ പലതു കഴിയണം ഒരിറ്റു ശുദ്ധജലത്തിന്, ഒരു പൊതി അന്നത്തിനു വേണ്ടി. അതിനായി നീണ്ടു നീണ്ടു പോകുന്ന വരിയിൽ കാത്തുകാത്തു നിൽക്കുന്ന നിരാലംബർക്കുമേൽ പതിക്കുന്ന ബോംബുകൾ, പട്ടിണി കിടക്കുന്ന കുഞ്ഞു വയറുകളുടെ പശിയകറ്റാൻ ഭക്ഷണം വിതരണം ചെയ്ത സന്നദ്ധ സേവകരെ പോലും ഈ കഴിഞ്ഞ ദിനം കൊന്നുകളഞ്ഞു ആ ദുഷ്ടക്കൂട്ടം. അങ്ങനെ ഛിന്ന ഭിന്നമാക്കപ്പെട്ടവരിൽ 13,000 കുട്ടികളുണ്ട്, 12,000 സ്ത്രീകളും. അംഗവൈകല്യം സംഭവിച്ചവരാവട്ടെ ലക്ഷം കവിഞ്ഞു. തകർക്കപ്പെട്ട കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ 5000-ലേറെ ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു. പരിഷ്കൃത ലോകത്തെ മുഴുവൻ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് സേന ഫലസ്തീനിൽ ഈ നരമേധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടുകിടക്കുന്ന സിറിയയിലും ലബനോണിലും ദൂരെ ഇറാഖിലും ബോംബ് വർഷം നടത്തി സയണിസ്റ്റുകൾ നൂറുകണക്കിന് ആളുകളെ വധിച്ചു കളഞ്ഞു. അംഗഭംഗം സംഭവിച്ച ആയിരങ്ങൾ വേറെയും. കഴിഞ്ഞ റമദാനിലാണ് അമേരിക്കയും ഗൾഫിലെ അവരുടെ സഖ്യരാജ്യങ്ങളും ചേർന്ന് സുഡാനിലെ ഭരണകൂടത്തെ പിളർത്തി ചേരിതിരിഞ്ഞ സംഘട്ടനത്തിലേക്ക് എടുത്തെറിഞ്ഞത്. ഈ റമദാനിലും തുടരുന്ന ആഭ്യന്തര കലാപങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 15,000 കടന്നു. 50,000 പേർ അംഗവിഹീനരായി പുറത്തേക്ക് എറിയപ്പെട്ടു. വീടുകളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർ ലക്ഷോപലക്ഷം വരും. 1.25 കോടിയോളം വരുന്ന ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് ഈ റമദാൻ കാലത്തും നോമ്പും നമസ്കാരവും ഖുർആൻ പാരായണവും ജയിലിൽ അടക്കപ്പെടാവുന്ന കുറ്റകൃത്യങ്ങളാണ്. പട്ടാള ഭരണകൂടത്തിൻ്റെയും പുരോഹിത വേഷം ധരിച്ച ഭീകരരുടെയും നേതൃത്വത്തിൽ അരങ്ങേറിയ കൊടും ക്രൂരത നിറഞ്ഞ വംശഹത്യയെ തുടർന്ന് അയൽ രാജ്യങ്ങളിലേക്കും കടലിനക്കരെയുള്ള വിദൂര ദേശങ്ങളിലേക്കും ചിതറിപ്പോയ 10 ലക്ഷം റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമില്ലാതെ തുറന്ന തെരുവുകളിൽ ഊർജശ്വാസം വലിക്കുന്നുണ്ട് ഈ റമദാനിലും. വർദ്ധിച്ചു വരുന്ന മുസ്ലിം ജനസംഖ്യ നിയന്ത്രിക്കുവാനുള്ള അണിയറ നീക്കങ്ങളിലാണ് ജോർജിയൻ ഭരണകൂടം.
പള്ളി നിർമ്മാണം വിലക്കിക്കൊണ്ടുള്ള കോടതി വിധികൾ വന്നു തുടങ്ങി. ഈ റമദാനിൽ ഭരണകൂട നിയന്ത്രണം കൊണ്ടും പച്ചയായ വിവേചനം കൊണ്ടും ഭക്തരെ മുഴുവൻ ഉൾക്കൊള്ളാനാവാത്ത മസ്ജിദുകളുള്ള ഭൂപ്രദേശങ്ങൾ അങ്ങനെ ലോകത്ത് പലയിടത്തുമുണ്ട്. അങ്ങ് ഫലസ്തീനിൽ മിസൈലുകൾ നിലംപരിശാക്കിയ മസ്ജിദുകളുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് ത്വൽഹ ഇബ്നു ഉബൈദുല്ലയുടെയും അബ്ദുല്ലാഹിബിൻ ജഹ്ഷിൻ്റെയും പേരക്കുട്ടികളുടെ ഖിയാമുല്ലയിലും ഇഅ്തികാഫും. ഇങ്ങ് UP-യിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഹരിയാനയിലും ഉത്തരാഖണ്ഡിലും വംശവെറിയുടെ ബുൾഡോസറുകൾ തട്ടിത്തകർത്തിട്ട വീടുകളുടെയും മസ്ജിദുകളുടെയും മൺകൂനകൾക്ക് നടുവിലെ കൊടും ദാരിദ്ര്യത്തിലാണ് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ നോമ്പും നമസ്കാരവും. ആദിമ നിവാസികളെപ്പോലും നാണിപ്പിക്കുന്ന പ്രാകൃത നിയമാവലികളുമായി അവിടങ്ങളിലെ ഭരണകർത്താക്കൾ ആ ദരിദ്ര കോടികളുടെ ജീവിതങ്ങളെ നിത്യവും ദുരിതങ്ങളുടെ നെരുപ്പോടാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ആഡംബര ഭവനങ്ങളിൽ വിഭവസമൃദ്ധമായ തീന്മേശകൾക്ക് ചുറ്റുമിരുന്ന് പിറന്നാൾ ആഘോഷങ്ങൾ ആർഭാടപൂർണമാക്കുന്നതിനെക്കുറിച്ച് ഉച്ചത്തിൽ സൊറ പറഞ്ഞ് രസിക്കുമ്പോൾ നാം അറിയണം, നാമല്ല, കൊട്ടാര സദൃശ്യങ്ങളായ നമ്മളുടെ പള്ളികളിലെ പ്രാർത്ഥനകളല്ല, പര്യങ്കങ്ങളിൽ ചാരിക്കിടന്നുള്ള ഇഅ്തികാഫല്ല, കല്യാണഘോഷങ്ങളെ തോൽപ്പിക്കുന്ന ഇഫ്താറുകളല്ല, അവിടങ്ങളിലെ ഭക്തി പ്രഭാഷണങ്ങളല്ല ഈ വിശുദ്ധ ദീനിൻ്റെ അന്തസ്സും അഭിമാനവും. അത് അവരാണ്. ഫലസ്തീൻ മുതൽ മ്യാൻമർ വരെ ചോര വാർന്നു നിൽക്കുന്നവർ, മരിച്ചു കഴിഞ്ഞിട്ടും ജീവനോടെ ഇരിക്കുന്ന രക്തസാക്ഷികൾ. അജയ്യനും മഹാപ്രതാപവാനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു പോയതിൻ്റെ പേരിൽ പ്രതികാര നടപടികൾക്ക് വിധേയരാക്കപ്പെടുന്നവർ.
وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد.
അതെ, പ്രതാപശാലിയും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നു എന്നത് മാത്രമായിരുന്നു ആ സത്യവിശ്വാസികളുടെ മേൽ മർദ്ദകർ ചുമത്തിയ കുറ്റം. അള്ളാഹു സാക്ഷി, കാലം സാക്ഷി. വിജയങ്ങൾ ഇനിയും ഇനിയും വരും. സഹനത്തിൻ്റെയും സമരത്തിൻ്റെയും മഹാവിജയങ്ങളോടെ റമദാൻ ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കും. പുതിയ കിസ്റാ കൈസർമാർ നിലംപൊത്തും. അന്ന് ചരിത്രത്തിൻ്റെ ദർബാറുകളിലൂടെ ചക്രവർത്തിമാരായി പരിവാരസമേതം ആ വിജയികൾ കടന്നുപോകും. നമുക്ക്, നമ്മെപ്പോലെയുള്ള ഭീരുക്കൾക്ക് ആ ചരിത്രത്തിൽ ഭാഗവും ഭാഗധേയവും അവകാശപ്പെടാൻ എന്താണ് യോഗ്യത, എന്താണ് അർഹത? ചിന്തിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.